കാര്യങ്ങൾക്ക് വേണ്ടി ഞാൻ ഒരു വീട് വെച്ച് കൊടുക്കാം. അതിന്റെ കംപ്ലീറ്റ് ബഡ്ജറ്റ് അതൊക്കെ അവർ
അങ്ങനെ നമ്മളെല്ലാവരും ഞെട്ടിച്ചുകൊണ്ട് റഹീമിൻ്റെ വിഷയത്തിൽ റഹീം എന്ന് പറയുന്ന ആ മനുഷ്യന് വേണ്ടിയിട്ട് ഈ നമ്മുടെ കേരളത്തിൻ്റെ ലോകത്തിൻ്റെ നാനാവശത്തുമുള്ള ആളുകൾ പലതും ചെയ്തപ്പോൾ നമ്മൾ Yusuff Ali, doctor M.A. Yusuff Ali നമ്മൾ ഞെട്ടിച്ചിരിക്കുകയാണ്, തികച്ചും ഞെട്ടിച്ചിരിക്കുകയാണ്. അദ്ദേഹം നമ്മൾ എന്ത് ചെയ്യും എന്ത് ചെയ്യും എന്നൊക്കെ എല്ലാവരും ആകാംക്ഷയിലായിരുന്നു അല്ലേ? ശരിക്ക് ഡോക്ടർ M.A. Yusuff Ali 24 ന്യൂസിനോട് പറഞ്ഞിട്ടുണ്ട് അദ്ദേഹത്തിന് വീട് വെച്ച് കൊടുക്കാമെന്ന്. അപ്പം അതിൻ്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോവാം.
പ്രേക്ഷകരെ, പ്രമുഖ വ്യവസായി ശ്രീ MA Yusuf Ali നമുക്കൊപ്പം തത്സമയം ചേരുകയാണിപ്പോൾ. നമസ്കാരം. അങ്ങിപ്പോൾ UK-യിലാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. UK-യിലെ ജോലിയുടെ ഭാഗം വല്ലതും ആണോ, വല്ല വിനോദയാത്രയാണോ?
ലണ്ടനിലാണ്.
അബ്ദുൾ റഹീമിൻ്റെ വീട്ടിൽ പോയിരുന്നു, ഉമ്മയെ കണ്ടിരുന്നു. അപ്പോൾ അങ്ങനെ കാര്യങ്ങളൊക്കെ അവിടെ ചില ആൾക്കാരൊക്കെ ഇങ്ങനെ പരാമർശിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനവിടെ കണ്ട കാര്യം എന്ന് വെച്ചാൽ വലിയ വൈകാതെ ഒന്നോ രണ്ടോ മാസങ്ങൾക്കകം ഇദ്ദേഹത്തിനെ മടക്കി കൊണ്ടുവരാൻ കഴിയും. അങ്ങേക്ക് കുറച്ചുകൂടെ ഗൾഫ് നാട്ടിലെ നിയമങ്ങളെക്കുറിച്ച് ബോധമുള്ള ആളാണല്ലോ. അങ്ങയുടെ ഒരു അഭിപ്രായത്തിൽ ഈ പ്രൊസീജിയർ എത്രമാത്രം പ്രയാസകരമാണ്?
എംബസി എന്താ ചെയ്യുന്നത് നോക്കാം. ഞാൻ അവിടുത്തെ സംഘടനാ പ്രവർത്തകരോട് പറഞ്ഞിട്ടുണ്ട്, അവർക്ക് എന്ത് ബുദ്ധിമുട്ട് ഒഫീഷ്യലായിട്ട് വരുന്നു, എന്നാൽ കഴിയുന്ന എല്ലാ സഹായവും ഏത് സമയത്ത് അവർക്കുണ്ടാവും. അതുകൂടാതെ ഞാൻ എന്റെ ഡയറക്ടർ ഷഹീമായിട്ട് ഇപ്പോൾ വീണ്ടും സംസാരിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, അത് കഴിഞ്ഞ് അദ്ദേഹം ഇറങ്ങി വരുമ്പോ അദ്ദേഹത്തിന് ഒരു വീട് ഞാൻ വെച്ചു കൊടുക്കാം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 18 കൊല്ലമായിട്ട് ജയിലിലുണ്ടായിരുന്ന ആളല്ലേ. അപ്പൊ ഇനി ജീവിതം ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ. അതിനുവേണ്ടി അദ്ദേഹത്തിന് ഫർദർ കാര്യങ്ങൾക്ക് വേണ്ടി ഞാൻ ഒരു വീട് വെച്ചു കൊടുക്കാം. അതിന്റെ കംപ്ലീറ്റ് ബഡ്ജറ്റ് അതൊക്കെ അവരുടെ ആൾക്കാരോട് എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്റെ ടീമിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. അത് ചെയ്യുന്നതാണ്.
ഏതായാലും ഒരു വലിയ ആശ്വാസം തന്നെയാണ്. കാരണം M.A. Yusuff Ali, doctor M.A. Yusuff Ali ചെയ്തത്. കാരണം എന്തുകൊണ്ടെന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ വീട് പൊട്ടിപ്പൊളിഞ്ഞ ഒരു പഴയ വീടാണ്. ആ വീട് മാറ്റി നല്ലൊരു വീട് വെച്ച് കൊടുക്കുക എന്നൊക്കെ പറയുമ്പോൾ അതൊരു വലിയ ആശ്വാസം തന്നെയാണ്. എന്ത് തന്നെയായാലും അത്രയും നല്ലൊരു മനുഷ്യനാണ് ഡോക്ടർ M.A. Yusuf Ali. അദ്ദേഹം എന്തെങ്കിലും നമ്മളെല്ലാവരും പലതും അദ്ദേഹത്തെക്കുറിച്ച് നമ്മൾ എൻ്റെ വീഡിയോൻ്റെ അടിയിലൊക്കെ ഒരുപാട് ബാഡ് കമൻറ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു, അദ്ദേഹത്തെ വളരെ മോശമായിട്ട് ചിത്രീകരിച്ചുകൊണ്ടൊക്കെ. അങ്ങനെ മോശമായി ചിത്രീകരിച്ചുകൊണ്ടിരിക്കുന്നവർ അതെന്നും അവരെ തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കും. കാരണം ഒരു നല്ല മനുഷ്യന് അയാളെ മനസ്സിൽ ഒരുപാട് ലക്ഷ്യങ്ങളുണ്ടാവും. അത് മറ്റുള്ളവർ കാണാൻ വേണ്ടിയിട്ടല്ല അദ്ദേഹം ചെയ്യുന്നത്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ ഒരു ലക്ഷ്യമുണ്ടാവും. എന്ത് തന്നെയായാലും റഹീമിന് ഇത്രയും കാലം ജയിലിൽ കഴിഞ്ഞതിന് ശേഷം ഒരു വീട് എന്ന് പറയുന്ന സ്വപ്നം കൊണ്ടൊക്കെ ആയിരിക്കും മിക്ക ആളുകളും ഗൾഫിലേക്ക് പോവുക. പക്ഷേ ആ ഒരു സ്വപ്നം നിറവേറ്റാൻ വേണ്ടിയിട്ട് നമ്മളെ ഡോക്ടർ MA യൂസുഫലിയൊക്കെ വരിക എന്ന് പറയുമ്പോൾ വളരെയധികം സന്തോഷമുള്ള ഒരു കാര്യമാണ്. മാത്രമല്ല കൂടെ അദ്ദേഹത്തിൻ്റെ ഈ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിലുള്ള ഇതുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് നിയമപരമായിട്ടുള്ള നൂലാമാല വശങ്ങളുണ്ടല്ലോ, ഇതെല്ലാം ക്ലിയർ ചെയ്താൽ മാത്രമേ ആണല്ലോ അദ്ദേഹത്തിന് നാട്ടിലേക്ക് പോരാനും ബാക്കി നിയമപരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അത്തരത്തിലെ എല്ലാ സഹായവും നൽകുക എന്നുകൂടെ അദ്ദേഹം വാക്ക് നൽകുകയൊക്കെ ഉണ്ടായി. അപ്പോൾ അതൊക്കെ ഒരു വലിയ ആശ്വാസം തന്നെയാണ്. ഇതിൻ്റെ കൂടെ തന്നെ doctor M.A. YUSUFF ALI NIMISHA PRIYA എന്ന് പറയുന്ന ഒരു പെൺകുട്ടി യമനിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ട് ജയിലറയിൽ. ആരോരും അറിയാത്ത കുടുങ്ങിക്കിടക്കുന്ന അവളുടെ അവസ്ഥ കാര്യങ്ങളൊക്കെ ഡോക്ടർ M.A. YUSUFF ALI നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തെങ്കിലും ഒരു സ്കോപ്പ് ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രക്ഷപ്പെടുത്തുന്നതായിരിക്കും. മാത്രമല്ല അതിനു വേണ്ട കാര്യങ്ങളൊക്കെ തുടങ്ങിക്കഴിഞ്ഞു. കാരണം സൗദിയെ സംബന്ധിച്ചെന്ന് വെച്ച് നോക്കുമ്പോൾ യമനിലേക്ക് എന്നെ വെച്ച് താരതമ്യം ചെയ്യുമ്പോൾ വളരെ എന്താ പറയുക, അവിടുത്തെ ഒരു ഭരണകൂടവും ഒക്കെ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ഭരണകൂടമാണ്. സൗദിയും യമനും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. കാരണം നിയമങ്ങളിലും അവിടുത്തെ എല്ലാം കൊണ്ടും. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ നമ്മളെ യൂസുഫ് അലി അതിനു വേണ്ടിയിട്ടുള്ളൊരു കാര്യം കൂടെ തുടങ്ങിക്കഴിഞ്ഞു. അപ്പം
നമ്മുടെ ഈ അബ്ദുൾ റഹീമിൻ്റെ മോചനം ഏതാണ്ട് യാഥാർത്ഥ്യമാകുന്നൊരു തോന്നൽ പ്രചരിച്ചതോടെ ഈ NIMISHA PRIYA ഇഷ്യൂ വീണ്ടും ചർച്ച ചെയ്തു തുടങ്ങി മലയാളികൾ. അപ്പോൾ എനിക്കറിയാം, ഈ NIMISHA PRIYA യുടെ സംഭവത്തിലൊക്കെ ആദ്യം അങ്ങ് ഇടപെട്ടിരുന്നു. ഇപ്പോൾ ഈ അമ്മ അങ്ങോട്ട് യാത്ര തിരിക്കുകയാണ്, കോടതി അനുവദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴതിൻ്റെ അവസ്ഥ എന്താണ്? അപ്പോൾ നമുക്കറിയാം, എനിക്ക് തോന്നുന്ന ഒരുപക്ഷെ അബ്ദുൾ റഹീമിൻ്റെ കേസിനേക്കാളും കുറച്ചുകൂടെ ഗുരുതരമായ പ്രശ്നമാണതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പോൾ അങ്ങ് ഇതിനകത്ത് ഇടപെട്ട ഒരാളെന്ന നിലയിൽ അതിനെക്കുറിച്ച് അങ്ങേക്ക് എന്താ പറയാനുള്ളത്?
NIMISHA PRIYA എന്ന സഹോദരിയുടെ ഇഷ്യൂ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ഇടപെട്ടിട്ടുണ്ട്, ഞാൻ ഇടപെട്ടിട്ടുണ്ട്. ഞാൻ ഇതിന്റെ ടോപ്പ് ആളുകളുമായി യമനിൽ സംസാരിച്ചു. അത് യമൻ എന്ന് പറഞ്ഞാൽ ഇപ്പോ അത്ര ഈസി ആക്സസബിൾ ഉള്ള രാജ്യമല്ല ഇപ്പോ. ഡയറക്റ്റ് ഫ്ലൈറ്റ് അങ്ങനത്തെ പല അസൗകര്യവും ബുദ്ധിമുട്ടും. എന്നിരുന്നാലും അതിന്റെ ഫുൾ കാര്യം എനിക്ക് ഈ സമയത്ത് തുറന്നു പറയാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഞാനും കേന്ദ്ര ഗവൺമെന്റും ഒരുമിച്ച് ആ കാര്യത്തിന് വേണ്ടി ഏത് നിലയ്ക്ക് നമ്മൾക്കത് സോൾവ് ചെയ്യാം എന്നുള്ളതിനെ പറ്റി ഞങ്ങൾ പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ കുടുംബം ഒരു ട്രൈബാണ്. ആ ട്രൈബ് ഇവർക്ക് മാപ്പ് കൊടുക്കണം. അപ്പൊ ഇതിൽ ഈ പ്രതികളായിട്ടുള്ള ഒരു യമനി പൗരൻ കൂടി പ്രതിയാണ്. അപ്പൊ ഒരാൾക്കായിട്ട് മാപ്പ് കൊടുക്കേണ്ട കാര്യത്തിലോ അങ്ങനെ അതിനെപ്പറ്റിയുള്ള ഡിസ്കഷൻ നടന്നുകൊണ്ടിരിക്കുക. ഞാൻ ഫർദർ കൂടുതൽ പറയുന്നില്ല. അപ്പൊ അത് നമുക്ക് സക്സസ് ആവും എന്നാണ് എൻ്റെ വിശ്വാസം. ആ സഹോദരി ഒരു ബുദ്ധിമുട്ടും കൂടാതെ മടങ്ങി വരാൻ നമ്മൾക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം. ബഹുമാനപ്പെട്ട നമ്മുടെ മുൻ ജസ്റ്റിസ് കുര്യൻ അവർ ഒന്ന് രണ്ട് പ്രാവശ്യം ഈ കാര്യത്തിന് വേണ്ടി ദുബായിൽ വന്നു, ഞങ്ങൾ ഒരു മീറ്റിംഗ് നടത്തി. ബഹുമാനപ്പെട്ട മന്ത്രി ഇവിടെ രണ്ടു പ്രാവശ്യം വന്നു, മുരളീധരൻ. ഈ കാര്യത്തിനെ പറ്റി ഞങ്ങൾ ഇരുന്ന് സംസാരിച്ചു. അതിൻ്റെ ആളുകളുമായിട്ട് അദ്ദേഹവും ഡിസ്കസ് ചെയ്തു. ആ ഡിസ്കഷൻ ഓൺ പ്രോസസ്സാണ്. അതൊരു ദിവസം കൊണ്ടോ ഒരു മണിക്കൂർ കൊണ്ടോ ഒരു മാസം കൊണ്ടോ അവസാനിക്കുന്നതല്ല. കാരണം അതിൽ ഒരുപാട് ടെക്നിക്കൽ ഇഷ്യൂസ് ഉണ്ട്. നമ്മളെല്ലാവരും കൂടി ഒത്തൊരുമിച്ച് പ്രാർത്ഥിക്കുന്നു, ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുന്നു. അതിൽ ആർക്ക് ക്രെഡിറ്റ് കിട്ടുന്നു എന്നുള്ളതല്ല നമ്മുടെ ഇഷ്യൂ. നമ്മുടെ ഇഷ്യൂ ആ കുട്ടി സഹോദരി മടങ്ങി വരിക എന്നുള്ളത്. അതിനുവേണ്ടി ഞാനും പരിശ്രമിക്കുന്നുണ്ട്, ഗവൺമെന്റും പരിശ്രമിക്കുന്നുണ്ട്, അവിടുത്തെ എംബസികൾ ഗവൺമെന്റ് ലെവലില് വേറെ നിലയ്ക്ക് പരിശ്രമിക്കുന്നുണ്ട്. അപ്പൊ ഗവൺമെന്റ് ബൈലാറ്ററൽ ആയിട്ട് നോക്കുന്നുണ്ട് ഇന്ത്യൻ ഗവൺമെന്റ്. അപ്പൊ എല്ലാം കൂടി ഒത്തൊരുമിച്ച് ഫുൾ കാര്യം ഇപ്പൊ എനിക്ക് പറയാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ആരൊക്കെ അതിൽ ഇടപെട്ടു എന്നുള്ളത് പറയാൻ ബുദ്ധിമുട്ടുള്ളത്.
യൂസുഫ് അലി പറയുന്നത് ഈ കേസിൻ്റെ ഒരു ഇതെന്ന് പറയുമ്പോൾ ഒരുപാട് ക്രിട്ടിക്കലായിട്ടുള്ളൊരു കേസാണ്. അതിനെ സംബന്ധിച്ചിടത്തോളം മുന്നേ അവിടെ ഒരു എന്താ പറയുക ഒരാളുമായിട്ടുണ്ടായ ഒരു അറ്റാക്കിൻ്റെ ഭാഗമായിട്ടാണ് അവൾ അവിടെ കുടുങ്ങിപ്പോകുന്നതൊക്കെ. അതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഇനി ഞാൻ വീഡിയോ ചെയ്യുന്നതായിരിക്കും. NIMISHA PRIYA എന്ന് പറയുന്ന ആ പെൺകുട്ടി അവിടെ യമനിൽ അപ്രതീക്ഷിതമായി ചില സാഹചര്യങ്ങളിൽ കുടുങ്ങിപ്പോയി. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇനി അതിനൊക്കെയുള്ള പോക്കാണ്. ഇതിൻ്റെ കൂടെ തന്നെ റഹീമിനുള്ള വീടുകൾ, ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്കൊക്കെ Yusuff Ali, doctor MA. Yusuff Ali നമുക്ക് എന്തുകൊണ്ടും ഒരു കാണപ്പെട്ട ഒരു ദൈവം എന്നൊക്കെ വേണമെങ്കിൽ നമ്മൾ മലയാളികൾ പറയും. കാരണം ഞാനിത് ഒന്നും വെളുപ്പിക്കുകയല്ല, കാരണം അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ എന്ന് പറയുമ്പോൾ അതങ്ങനെയാണ്. കാരണം അദ്ദേഹം ഒരുപാട് ആളുകളെ അദ്ദേഹം സഹായിക്കുന്നുണ്ട്, അദ്ദേഹം ആരും അറിയാതെ സഹായിക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെ ആയ സമയത്ത് നമ്മളെല്ലാവരും ഉറ്റു നോക്കുകയായിരുന്നു എന്തായിരിക്കും ഡോക്ടർ MA. Yusuf Ali ചെയ്യാൻ പോകുന്നതെന്ന്. എന്ത് തന്നെയായാലും നമ്മളെല്ലാവരും മനസ്സിൽ രണ്ട് ചോദ്യങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. ഡോക്ടർ MA. Yusuf Ali എന്തുകൊണ്ട് ഈ റഹീമിൻ്റെ വിഷയത്തിൽ ഇടപെടുന്നില്ല? മറ്റൊരു വിഷയം എന്ന് പറയുന്നത് NIMISHA PRIYA യുടെ വിഷയത്തിലും എന്തുകൊണ്ട് യൂസുഫ് അലി ഇടപെടുന്നില്ല, അല്ലെങ്കിൽ മറ്റാരും ഇടപെടുന്നില്ല? അപ്പോൾ അതിനൊക്കെ വളരെ സുഗമമായിക്കൊണ്ട് ഇനി മുന്നോട്ട് കൊണ്ടുപോകും. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ട് കേന്ദ്ര സർക്കാരിനോടും യമനിലെ ഗവൺമെൻറ്റിനോടൊക്കെ സംസാരിച്ചുകൊണ്ട് യൂസുഫ് അലി തുടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ പിന്നെ റഹീം എത്തിക്കഴിഞ്ഞാൽ വീടിൻ്റെ കാര്യങ്ങളിലേക്കൊക്കെ പോവും എന്നൊക്കെയാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഡയറക്ടറോട് ഇതിനെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു എന്നൊക്കെ നമ്മളോട് അറിയാൻ കഴിഞ്ഞു. വലിയ വലിയ സന്തോഷമുണ്ട്. ഏതായാലും വരും ദിവസങ്ങളിൽ നമുക്ക് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ ഇനി അറിയാനുണ്ട്. കാരണം ഇതാണ് നമ്മളെ മലയാളിയുടെ, അല്ലെങ്കിൽ ഇതാണ് യഥാർത്ഥ കേരള സ്റ്റോറി. ഇപ്പോൾ വീണ്ടും വീണ്ടും നമ്മൾ സന്തോഷത്തിൻ്റെ ആഹ്ലാദത്തിൻ്റെ ഇതിലേക്ക് നമ്മൾ വന്ന്, കാരണം മറ്റുള്ളവരുടെ ഒരു മനസ്സ്, കാരണം ഇത്ര പ്രയാസപ്പെടുന്നവരുടെ മനസ്സിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന മനുഷ്യർ ഇന്നും ഉണ്ട് എന്നുള്ളതിന് കൂടെ ഒരു തെളിവാണ് ഇതെല്ലാം.